മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സ്വഭാവമാണ്, അവരുടെ പെരുമാറ്റമാണ്, അവരുടെ സത്യസന്ധതയാണ് വിശ്വാസികളായ നമ്മളിലൊക്കെ വേണ്ടത് അല്ലേ? ജീവിതത്തിൽ ഇന്ന് വരെ കളവ് പറയാത്ത നമ്മുടെ നബി സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം നമ്മൾ ആരെ പിന്തുടരേണ്ടത്? കുഞ്ഞുമോനെയാണോ നബിയെയാണോ? സത്യവാക്ക് ചൊല്ലണം, സൗമ്യമായി ചിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ കൂട്ടുകാരെ, കൈഫ ഹാലുക്കും? കൈഫ ഹാലുക്കും? ബി ഖൈർ, അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാ മാഷാ അല്ലാ. നമ്മൾ കുറച്ച് ദിവസങ്ങളായി കണ്ടിട്ട് അല്ലേ? നമ്മൾ ഇസ്ലാമിക ബാലപാഠത്തിൽ അവസാനമായിട്ട് പറഞ്ഞ ഒരാളുടെ കഥ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ആരെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നേ? മിടുക്കനായ വിദ്യാർത്ഥിയാണോ മടിയുള്ള വിദ്യാർത്ഥിയാണോ? മിടുക്കനായിട്ടുള്ള വിദ്യാർത്ഥിയാണ്. ആരായിരുന്നത്? കുഞ്ഞുമോൻ അല്ലേ? അവൻ എങ്ങനെയൊക്കെയാണ് അവൻ്റെ കുറേ സ്വഭാവങ്ങൾ പറഞ്ഞു അല്ലേ? ഇനി നമുക്ക് ആ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ഓർത്തു നോക്കാം. എന്തൊക്കെയായിരുന്നു? കുഞ്ഞുമോന് രാവിലെ പ്രാർത്ഥന ചൊല്ലി എണീക്കും. പിന്നെ അതുപോലെ തന്നെ കോട്ടുവാടുകയാണെങ്കിൽ ഇടത്ത് കൈ കൊണ്ട് വായ പൊത്തിയിട്ട് അടക്കിയിട്ടാണ് എന്ത് ചെയ്യുക, കോട്ടുവാടുക. ഹാ പറഞ്ഞിട്ട് എന്ത് ചെയ്യൂല, കോട്ടുവാടൂല. ഇടത്തെ കൈ കൊണ്ട് എന്ത് ചെയ്യും, പൊത്തി പിടിക്കും. പിന്നെയോ പ്രാർത്ഥന ചൊല്ലി എണീക്കും. ടോയ്ലറ്റ് പോകുമ്പം ഇടത്തെ കാല് എടുത്തിട്ട് ആണ് പ്രവേശിക്കുക, ടോയ്ലറ്റിൽ പ്രവേശിക്കുക. എന്താ പ്രാർത്ഥിക്കുക? എന്താ പ്രാർത്ഥിക്കുക? അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പ്രാർത്ഥിക്കും. പിന്നെ അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്നും തിരിച്ചു പോരുമ്പം ഗുഫ്രാനക എന്ന് പറയും. ഇങ്ങനെയൊക്കെ നല്ലൊരു കുട്ടിയാണ് അവൻ അല്ലേ? അതുപോലെ തന്നെ എന്നും നിത്യവും കുളിക്കും, നല്ല പോലെ വസ്ത്രം ധരിക്കും, ഇങ്ങനെ പള്ളിയിൽ ഉപ്പയോടൊപ്പം പോയിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള നല്ല കുട്ടിയാണ്. പിന്നെയോ വസ്ത്രം ധരിക്കുമ്പോൾ വലത്ത് ഭാഗത്തു നിന്നും തുടങ്ങും. അവൻ്റെ വലത് കൈയിൻ്റെ ഇതാണ്, ഈ കൈയാണ് ആദ്യം ധരിക്കുക, വലത്തെ കൈ, പിന്നെ ഇടത്തെ കൈ. അങ്ങനെ ഷർട്ട് ഇട്ടിട്ട് അവൻ എന്ത് ചെയ്യും, നല്ല ഭംഗിയിൽ വസ്ത്രം ധരിക്കും. പിന്നെ അതുപോലെ തന്നെ ഷൂ അണിയുമ്പോൾ വലത്തെ കാലാണ് അവൻ ധരിക്കുക. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള നല്ലൊരു മോനാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ അധ്യാപകർക്കും അവൻ്റെ പാരൻസിനും എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ അവനെ വളരെ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയുള്ള കുട്ടികൾ നിങ്ങളുമാണ് അല്ലേ? നിങ്ങൾ പറഞ്ഞു തന്നിരുന്നല്ലോ ഞാൻ കുഞ്ഞുമോനെ പോലെയാണെന്ന് അല്ലേ? ഓക്കെ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള സ്വഭാവം കിട്ടുന്നത് എങ്ങനെയാണെന്നോ, നമ്മൾ അനുസരിച്ച് പോരുന്ന ഒരു ജീവിതശൈലിയുണ്ട്. ആ ജീവിതശൈലി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, കുഞ്ഞുമോനെ പഠിപ്പിച്ചിട്ടുള്ളത്, ഈ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെയും പഠിപ്പിച്ചിട്ടുള്ളത് ആരാണ്? നിങ്ങൾക്കാർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ആരാണ്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ, നമ്മുടെ നബി, അവസാനത്തെ നബി ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ സ്വഭാവമാണ്, അവരുടെ പെരുമാറ്റമാണ്, അവരുടെ സത്യസന്ധതയാണ് വിശ്വാസികളായ നമ്മളിലൊക്കെ വേണ്ടത് അല്ലേ? ജീവിതത്തിൽ ഇന്ന് വരെ കളവ് പറയാത്ത നമ്മുടെ നബി സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നബിയുടെ ശത്രുക്കൾക്ക് പോലും ആ നബി സത്യവാനാണ്, സത്യസന്ധനാണ് എന്നുള്ളതിൽ അവർക്ക് യാതൊരു തർക്കവുമില്ലായിരുന്നു. ഓക്കെ, ഇപ്പം നമ്മൾ ആരെ പിന്തുടരേണ്ടത്? കുഞ്ഞുമോനെയാണോ നബിയെയാണോ? ഇല്ലേ? കുഞ്ഞുമോൻ ആരെ പിന്തുടർന്നു? നബിയുടെ കൽപ്പനകൾ പിൻപറ്റി ജീവിച്ചു. നമ്മൾ ആരുടെ കൽപ്പനകളാണ് പിൻപറ്റേണ്ടത് അല്ലേ? നബി പഠിപ്പിച്ച കാര്യങ്ങൾ, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് നബിയുടെ ജീവിതത്തിലുള്ളത്. ആ നബിയുടെ ജീവിതത്തെ നമ്മൾ മുറുകെ പിടിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. ഇനി സത്യവാനായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ പറഞ്ഞു തരും. അതോടൊപ്പം തന്നെ ആരാണ് പ്രവാചകന്മാർ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരും. ഇന്ന് നമുക്ക് ഒരു പാട്ട് പഠിക്കാം. നിങ്ങളുടെ പാഠഭാഗത്തിലെ 12-ാമത്തെ പേജ് നോക്കൂ. അതിൽ 5-ാമത്തെ ചാപ്റ്റർ, അതൊരു ഗാനമാണ്. എന്താണ് ആ ഗാനത്തിലുള്ളത്? നമുക്കൊന്ന് പാടി നോക്കാം. സത്യവാക്ക് ചൊല്ലണം, സൗമ്യമായി ചിരിക്കണം, പല്ലു വൃത്തിയാക്കണം, വൃത്തിയുള്ളതണിയണം. പാടൂ. സത്യവാക്ക് ചൊല്ലണം, സൗമ്യമായി ചിരിക്കണം, പല്ലു വൃത്തിയാക്കണം, നിത്യവും കുളിക്കണം.
വൃത്തിയുള്ളതണിയണം, സത്യസന്ധരാവണം. വൃത്തിയുള്ളതണിയണം, സത്യസന്ധരാവണം. സത്യസന്ധരാവുകിൽ റബ്ബ് കരുണയേകിടും. സത്യസന്ധരാവുകിൽ റബ്ബ് കരുണയേകിടും. സത്യവാക്ക് ചൊല്ലണം, സൗമ്യമായി ചിരിക്കണം, പല്ല് വൃത്തിയാക്കണം, നിത്യവും കുളിക്കണം. വൃത്തിയുള്ളതണിയണം, സത്യസന്ധരാവണം. സത്യസന്ധരാവുകിൽ റബ്ബ് കരുണയേകിടും. ഇഷ്ടായോ? എന്താ പറഞ്ഞത്? സത്യം മാത്രം നമ്മൾ പറയാൻ പറ്റുള്ളൂ. സത്യം കയ്പുള്ളതാണെങ്കിലും നമ്മളെന്ത് പറയണം? സത്യം മാത്രം പറയണം. നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുഞ്ഞുമോന്, ഈ കുഞ്ഞുമോൻ്റെ വീട്ടിൽ ഉപ്പ ഒരു ക്ലോക്ക് വാങ്ങി, പുതിയ ക്ലോക്കാണ്. ആ ക്ലോക്ക് ഉപ്പ അവൻ്റെ കയ്യിൽ അവന് കാണിച്ചു കൊടുത്തു. പക്ഷെ അവന് കണ്ടിട്ട് കൊതി തീർന്നില്ല. ഉപ്പ എന്ത് ചെയ്തു? ക്ലോക്ക് എടുത്തിട്ട് ചുമരിൽ തൂക്കി. ചുമരിൽ തൂക്കിയപ്പോൾ അവന് ഉപ്പല്ലാത്ത സമയത്ത് എന്ത് ചെയ്തു എന്നോ, ആ ക്ലോക്ക് ഒന്ന് അടുത്ത് കാണുവാൻ വേണ്ടിയിട്ട് ഒന്ന് അതിൻ്റെ അടുത്ത് ഒന്നുകൂടെ കയറി നോക്കണമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? ഒരു മേശ ചുമരിനോടടുപ്പിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു സ്റ്റൂൾ വെച്ച് എന്ത് ചെയ്തു? അതിൻ്റെ മുകളിൽ കയറി നിന്ന് ക്ലോക്ക് എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ എടുക്കുന്ന സന്ദർഭത്തിൽ എങ്ങനെയോ കൈ തട്ടിയിട്ട് എന്ത് ചെയ്തു? ക്ലോക്കും കുഞ്ഞിമോനും കൂടെ താഴെ വീണു. ക്ലോക്ക് തകിട് പൊടിയായി. അപ്പോൾ കുഞ്ഞിമോന് എന്താ ഇനി ഉപ്പനോട് പറയുക എന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഉപ്പ വന്നാൽ എന്ത് പറയും?
എന്ത് പറയുമെന്ന്
ഇത്രയും വില പിടിച്ചൊരു ക്ലോക്ക് പുതിയത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഞാനത് പൊട്ടിച്ച് കളഞ്ഞതിൽ ഇപ്പം എന്നോട് വഴക്ക് പറയില്ലേ എന്ന് കുഞ്ഞുമോനിങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുമോൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ വരികയാണ്. എന്താണ്? ഇത് കോഴി തട്ടിയിട്ടതാണെന്ന് പറയാം. കോഴി മുട്ടയിടാൻ വേണ്ടിയിട്ട് ശബ്ദം ഉണ്ടാക്കി വരുന്ന കണ്ടില്ല നിങ്ങൾ? ആ സമയത്ത് പാറിയിട്ട് എന്ത് ചെയ്യുക, തട്ടിയതാണെന്ന് പറയാം. അതല്ലെങ്കിൽ പൂച്ച തട്ടിയതാണെന്ന് പറയാം. പൂച്ച ഓടിക്കയറിയപ്പോൾ തട്ടി വീണതാണെന്ന് പറയാം. ഇങ്ങനെ ഒരുപാട് ഐഡിയകൾ കുഞ്ഞുമോൻ്റെ തലയിൽ ഇങ്ങനെ വരികയാണ്. കുഞ്ഞുമോനെ അവസാനമായിട്ട് ഇങ്ങനെ ആലോചിച്ചു, ഉപ്പാൻ്റെ അടുത്ത് നിന്ന് അടി കിട്ടിയാലും വേണ്ടിയില്ല, ഞാൻ സത്യമേ പറയുള്ളൂ, കളവ് പറയരുത്, ജീവിതത്തിൽ കളവ് പറയരുതെന്ന് നബി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് കുഞ്ഞുമോൻ മനസ്സിലാക്കുകയാണ്. കുഞ്ഞുമോൻ ഉപ്പ വരുന്ന സന്ദർഭത്തിൽ വന്നപ്പോൾ ഉപ്പാനോട് പറഞ്ഞു, ഉപ്പ, എൻ്റെ കയ്യിൽ നിന്നും ക്ലോക്ക് പൊട്ടിയതാണ്. ഞാനത് അതിൻ്റെ ഭംഗി കാണുവാൻ വേണ്ടിയിട്ടൊന്ന് മേശ പുറത്ത് വെച്ചിട്ട് സ്റ്റൂളിൽ വെച്ച് അതങ്ങ് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ അതെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഞാൻ സ്റ്റൂളും കൂടെ താഴെ വീണതാണ്. മോനെ എങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. മോന് സത്യം പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് അവനെ അഭിനന്ദിച്ചു. കണ്ടോ, സത്യം എന്ത് ചെയ്യും? സത്യമാണ് വിജയിക്കുക. ഓക്കെ, സത്യത്തിന് ഒരുപാട് വലിയ വില കൊടുക്കണം അല്ലേ? സത്യസന്ധരാവാൻ പിന്നെ നമ്മളൊരുപാട് പണിയെടുക്കണം. പക്ഷേ നമ്മൾ മോശപ്പെട്ട ആളാണെന്ന് പറയാൻ ഒരു നിമിഷം മതി അല്ലേ? നമ്മൾ നല്ല കുട്ടികളാകണം. നാട്ടിലും വീട്ടിലും സമൂഹത്തിലും ഒക്കെ അവൻ നല്ലൊരു കുട്ടിയാണ് എന്ന് പറയാൻ നമ്മൾ അങ്ങനെയുള്ള കുട്ടികളാവണം. ഓക്കെ, ചിരിക്കുമ്പോൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ പുഞ്ചിരിക്കണം. മുഖമൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് നടക്കാൻ പാടില്ല. അവരോടെന്ത് ചെയ്യണം? നമ്മൾ പുഞ്ചിരിക്കുന്നത് പോലും സ്വതക്കയാണെന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെയോ പല്ല് വൃത്തിയാക്കണം നമ്മൾ അല്ലേ? പല്ലൊക്കെ തേക്കണം. ഒളുവിന് മുമ്പ് നമ്മൾ നമസ്കരിക്കാൻ ഒളു എടുക്കുമല്ലോ, അതിന് മുമ്പ് വരെ പല്ല് വൃത്തിയാക്കുന്നത് സുന്നത്താണ്. പിന്നെ രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിന് മുമ്പും പിമ്പും കിടക്കാൻ നേരത്തുമൊക്കെ നമ്മൾ പല്ല് വൃത്തിയാക്കാറുണ്ട് അല്ലേ? അതൊരു നല്ല ശീലമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പോലും നബി ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോൾ പല്ല് വൃത്തിയാക്കുക, ആളുകളെ കണ്ടാൽ പുഞ്ചിരിക്കുക അല്ലേ? കളിയാക്കിക്കൊണ്ടുള്ള ചിരിയല്ല, പുഞ്ചിരിക്കുക. അതൊരു നല്ല സ്വഭാവമാണ് മക്കളെ. ഇങ്ങനെ ഒരുപാട് പാഠങ്ങൾ പ്രവാചകനിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ഓരോന്നും നമുക്ക് പഠിക്കണം കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ നിത്യവും കുളിക്കണം, നിത്യവും കുളിക്കണം. കുളിക്കാഞ്ഞാൽ നമ്മളൊരു ദുർഗന്ധമായിരിക്കും അല്ലേ? അപ്പോൾ നല്ല വണ്ണം കുളിക്കണം. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഡ്രസ്സ് അണിയണം. അതിന് അർത്ഥം നമ്മൾ പുതിയ തന്നെ അണിയണം എന്നല്ല. ഓക്കെ, ഉള്ളത് ഏതായിരുന്നാലും അത് വൃത്തിയുള്ളത് ആയിട്ട് ചളിയും പൊടിയൊന്നും ആക്കാതെ നല്ല പോലെ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും വൃത്തിയുള്ളത് അണിയുകയും അതുപോലെ തന്നെ സത്യസന്ധരാകണം.
ഒക്കെ ചെയ്യണം.
സത്യസന്ധന്മാരെ ആരിഷ്ടപ്പെടുന്നോ? അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹുവിന് സത്യം പറയുന്ന സത്യസന്ധരായിട്ടുള്ള ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമാണ്. അവരോട് അള്ളാഹു റബ്ബ്, അള്ളാഹു റബ്ബ് പറഞ്ഞാലാരാ? നമ്മുടെ അള്ളാഹു. അള്ളാഹു കരുണ ഏകിടും, കരുണ കാട്ടും എന്നാണ് നമ്മുടെ പദ്യത്തിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാ ഒരിക്കൽ കൂടെ പദ്യം പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. സത്യവാക്കു ചൊല്ലണം, സൗമ്യമായി ചിരിക്കണം, പല്ലു വൃത്തിയാക്കണം, നിത്യവും കുളിക്കണം, വൃത്തിയുള്ളതണിയണം, സത്യസന്ധരാവണം, സത്യസന്ധരാവുകിൽ റബ്ബ് കരുണയേകിടും. ഇൻഷാ അല്ലാ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.